ukraine Russia യുദ്ധം നിർണായകമായ വഴിത്തിരിവിലേക്ക്. റഷ്യയുടെ മുന്നേറ്റവും യുക്രൈന്റെ അതിദയനീയമായ തകർച്ചയുമാണ് ഇപ്പോൾ ദൃശ്യമാകുന്നത്. തന്ത്രപ്രധാന നഗരമായ അദ്വിക പിടിച്ചെടുത്തതിനു പിന്നാലെ മറ്റൊരു നഗരം കൂടി റഷ്യൻ സൈന്യം പിടിച്ചെടുത്തിരിക്കുകയാണ്. അദ്വികയിൽ നിന്ന് ഏതാനും കിലോമീറ്റർ പടിഞ്ഞാറ് സ്ഥിതി ചെയ്യുന്ന ലാസ്റ്റോച്കിനോ എന്ന നഗരമാണ് റഷ്യയുടെ കാൽക്കീഴിലായത്. ഇതോടെ യുക്രൈൻ പ്രധാനമന്ത്രി zelensky പരാജയഭീതി ഉറപ്പിച്ചിരിക്കുകയാണ്. ആദ്യഘട്ടത്തിൽ യുക്രൈനെ ശക്തമായി പിന്തുണച്ച അമേരിക്കയാകട്ടെ ഇപ്പോൾ ഒന്നും ചെയ്യാനാകാതെ കൈമലർത്തുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ യുക്രൈന്റെ നാശം ഏതാണ്ട് സ്ഥിരീകരിക്കപ്പെടുകയാണ്. റഷ്യക്കെതിരെ തിരിച്ചടിക്കാനായി യുക്രൈൻ സൈന്യം തിങ്ങിപ്പാർത്ത നഗരമാണ് ലാസ്റ്റോച്കിനോ. ഇവിടെ ഇപ്പോൾ പൂർണ്ണമായും റഷ്യൻ സൈന്യത്തിന്റെ നിയന്ത്രണത്തിലാണ്. കനത്ത തിരിച്ചടി നടക്കുന്നതിനാൽ യുക്രൈൻ സൈന്യത്തെ ഇവിടെ നിന്ന് പിൻവലിക്കുകയും ചെയ്തിട്ടുണ്ട്. യുക്രൈനിലെ പ്രധാന നഗരമായ അദ്വിക റഷ്യൻ സൈന്യം പിടിച്ചെടുത്ത് ഒരാഴ്ച പിന്നിട്ടതിനു ശേഷമാണ് ഇതും സംഭവിച്ചിരിക്കുന്നത്. എന്നാൽ ഇതിനിടയിൽ യുക്രൈനിലെ റഷ്യൻ അധിനിവേശത്തെ തുടർന്നുണ്ടായ ജീവഹാനിയുടെ കണക്ക് വെളിപ്പെടുത്തി പ്രസിഡന്റ് വ്ളോഡിമിർ zelensky രംഗത്ത് വന്നിരുന്നു. റഷ്യൻ സൈനിക നടപടി രണ്ടു വർഷം പിന്നിടുമ്പോൾ മുപ്പതിനായിരത്തിലധികം സൈനികർ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നാണ് zelensky വ്യക്തമാക്കുന്നത്. യുക്രൈനു വേണ്ടിയുള്ള ത്യാഗമെന്നാണ് സൈനികരുടെ മരണത്തെ zelensky വിശേഷിപ്പിച്ചത്. കീവിൽ യുക്രൈൻ ഇയർ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന ഫോറത്തിൽ സംസാരിക്കുമ്പോഴായിരുന്നു ഈ കണക്ക് പുറത്തുവിട്ടത്. യുക്രൈനിലെ സൈനിക നടപടിയിൽ റഷ്യയ്ക്കുണ്ടായ ആൾനാശങ്ങളുടെ കണക്ക് കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷങ്ങളിലെ യുദ്ധത്തിൽ പങ്കെടുത്ത എഴുപത്തി അയ്യായിരം റഷ്യക്കാർ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നാണ് സ്വതന്ത്ര റഷ്യൻ മാധ്യമമായ മീഡിയ സോണ് പുറത്തുവിട്ട റിപ്പോർട്ടിലെ ഉള്ളടക്കം. ഏകദേശം മൂന്ന് ലക്ഷത്തി പതിനയ്യായിരം റഷ്യൻ സൈനികർ യുക്രൈനിൽ കൊല്ലപ്പെടുകയോ പരിക്കേൽക്കുകയോ ചെയ്തിട്ടുണ്ട് എന്നും കഴിഞ്ഞ ഡിസംബറിൽ അമേരിക്കയിലെ ഇന്റലിജൻസ് റിപ്പോർട്ട് സൂചിപ്പിച്ചിരുന്നത്. അതേസമയം റഷ്യക്കെതിരെ പോരാടാനുള്ള ഏതെങ്കിലും സാധ്യതകൾ ബാക്കിയുണ്ടെങ്കിൽ യുക്രൈൻ ജനത അതിന് പ്രതിബദ്ധരാകണമെന്ന് വിദേശകാര്യമന്ത്രി റസ്റ്റം ഉമറോവ് പറഞ്ഞിരുന്നു. ആയുധ ഇറക്കുമതി വൈകിയതിൽ ജീവനുകൾ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്നാൽ ഇതിനിടയിൽ തന്നെ അമേരിക്കൻ സഹായവും യുക്രൈന് നഷ്ടമായിരിക്കുകയാണ്. അമേരിക്കൻ കോൺഗ്രസിലെ രാഷ്ട്രീയ തർക്കങ്ങൾ കാരണം ആറ് കോടി ഡോളറിന്റെ അമേരിക്കൻ സഹായമാണ് യുക്രൈൻ ഇപ്പോൾ നഷ്ടമായിരിക്കുന്നത്. എന്നാൽ സാമ്പത്തികവും സൈനികവുമായ പിന്തുണയിൽ നിന്ന് അമേരിക്ക യുക്രൈനെ ഉപേക്ഷിക്കില്ല എന്ന് തനിക്ക് ബോധ്യമുണ്ടെന്ന് യുക്രൈൻ പ്രധാനമന്ത്രി ഡെനിസ് ഷെഹ്മാൽ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. റഷ്യയുടെ അധീനതയിലുള്ള യുക്രൈനിലെ പ്രദേശങ്ങളിൽ പതിനായിരക്കണക്കിന് സിവിലിയന്മാർ മരിച്ചുവെങ്കിലും യഥാർത്ഥ എണ്ണം അജ്ഞാതമാണെന്നും യുദ്ധത്തിലെ വ്യാപകമായ നഷ്ടങ്ങളെക്കുറിച്ച് സംസാരിച്ച zelensky പറഞ്ഞിരുന്നു. അവരിൽ എത്ര പേർ മരിച്ചു, എത്ര പേർ കൊല്ലപ്പെട്ടു, എത്ര പേർ പീഡിപ്പിക്കപ്പെട്ടു, എത്ര പേരെ നാടുകടത്തിയെന്ന് എനിക്കറിയില്ല. യുക്രൈന് സൈനിക മരണസംഖ്യ നൽകുന്നത് അപൂർവമാണ്. മറ്റ് കണക്കുകൾ സൂചിപ്പിക്കുന്നത് വളരെ ഉയർന്ന സംഖ്യയാണ്. റഷ്യൻ നഷ്ടങ്ങളുടെ കാര്യത്തിൽ ഒരു ലക്ഷത്തി എൺപതിനായിരത്തി റഷ്യൻ സൈനികർ കൊല്ലപ്പെടുകയും പതിനായിരക്കണക്കിന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്യുന്നതായി zelensky പറഞ്ഞിരുന്നു. എന്നാൽ റഷ്യൻ യുക്രൈൻ സംഘർഷത്തിൽ ഇന്ത്യക്കാരെ യുദ്ധമുഖത്ത് നിന്ന് റഷ്യ ഉപയോഗിക്കുന്നു എന്ന ആരോപണത്തിനിടെ റഷ്യൻ സൈന്യത്തിൽ സഹായികളായി ജോലി ചെയ്തിരുന്ന നിരവധി ഇന്ത്യക്കാരെ പിരിച്ചുവിട്ടതായി ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിരുന്നു. നിരവധി ഇന്ത്യക്കാർ റഷ്യൻ സൈന്യത്തിൽ സുരക്ഷാ സഹായികളായി ജോലി ചെയ്യുന്നുണ്ടെന്നും റഷ്യയുടെ യുക്രൈനുമായുള്ള അതിർത്തി പ്രദേശങ്ങളിൽ യുദ്ധമുന്നണിയിലടക്കം അവരെ വിന്യസിച്ചതായും പരാതികളുണ്ടായിരുന്നു. ഗുജറാത്ത് സ്വദേശിയടക്കം യുദ്ധമുഖത്ത് കൊല്ലപ്പെട്ടതായും നേരത്തെ മാധ്യമങ്ങൾ അറിയിച്ചിരുന്നു. ഈ ഒരു പോരാട്ടത്തിൽ മോസ്കോയിലെ ഇന്ത്യൻ എംബസിയുടെ ശ്രദ്ധയിൽ വന്ന എല്ലാ പരാതികളും റഷ്യൻ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെന്നും തുടർന്നാണ് ഇന്ത്യക്കാർക്ക് തിരികെ വരാൻ കഴിഞ്ഞുവെന്നും വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചത്. റഷ്യൻ സൈന്യത്തിൽ ജോലി ചെയ്യുന്ന ഇന്ത്യക്കാരെ നേരത്തെ തിരിച്ചറിയുന്നതിനായി മോസ്കോയുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെന്നും യുക്രൈനിലെ സംഘർഷ മേഖലയിൽ നിന്ന് വിട്ടുനിൽക്കാൻ തങ്ങളുടെ പൗരന്മാരോട് അഭ്യർത്ഥിച്ചുവെന്നും കഴിഞ്ഞ ആഴ്ച വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ പറഞ്ഞിരുന്നു. എന്നാൽ ഇതിനിടയിൽ തന്നെ യുവാനിൽ വായ്പ എടുക്കാനുള്ള സാധ്യതയെക്കുറിച്ച് റഷ്യയുടെ ധനകാര്യ മന്ത്രാലയം ചൈനീസ് എതിരാളികളുമായി ചർച്ച ചെയ്തിട്ടുണ്ടെങ്കിലും ഇതുവരെ തീരുമാനമൊന്നും ഉണ്ടായിട്ടില്ല എന്ന് റഷ്യൻ ധനകാര്യമന്ത്രി പറഞ്ഞിരുന്നു.